ഏവർക്കും സന്തോഷപ്രദമായ ഒരു ഈസ്റ്റർ ആശംസിച്ചുകൊണ്ട് ഞാൻ SHAJI JOHN കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി. ഓരോ ജീവനും ഓരോ പ്രഭാതവും ഒരു പുനർജന്മമാകുമ്പോൾ ഓരോ സന്ധ്യയും ഒരു ചരമമാകുന്നു. സൂര്യനും പ്രകാശവും ജീവനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഇരുട്ട് ജീവന്റെ അന്ത്യത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതിരുകളില്ലാത്ത ഈ പ്രപഞ്ചത്തിന്റെ 90% ജീവനില്ലാത്ത ഇരുട്ടിൽ ആണ്. ഓരോ 12 മണിക്കൂറിനു ശേഷവും ആ ഇരുട്ട് ഭൂമിയെ വിഴുങ്ങുന്നു. ആ ഇരുട്ടിൻ്റെ ഭൂമിയിലും ജീവനില്ല എന്ന് ഇരുട്ടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ആണ് ജീവൻ നമ്മളെയെല്ലാം ഉറക്കുന്നത് എന്നും നമുക്ക് ചിന്തിക്കാം. പ്രപഞ്ചത്തിൻ്റെ ചക്രവർത്തിയാണ് ഇരുട്ട്. ഓരോ 12 മണിക്കൂറിനു ശേഷവും ഇരുട്ടെന്ന ചക്രവർത്തിയുടെ എഴുന്നള്ളത്താണ്. ഇരുട്ടിന് ജീവനുകളെ കാണുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ജീവൻ നമ്മളെയെല്ലാം ഉറക്കുന്നു. ഉറക്കം ഒരു ലഘുമരണമാണ്. ഇതൊരവസരമായി എടുത്തുകൊണ്ട് ജീവൻ നമ്മുടെ ശരീരത്തിൽ മാനസികമായും ശാരീരികമായും വേണ്ട ചില അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. കോശങ്ങളുടെ നീക്കം ചെയ്യൽ, പുനഃസ്ഥാപിക്കൽ, രക്തയോട്ടം സാധാരണ നിലയിലാക്കൽ, കുടലിൻ്റെ പ്രവർത്തനം സാധാരണ നിലയിലാക്കൽ, ഒരു പകലിൻ്റെ സങ്കീർണതകളിൽ നിന്ന് മനസ്സിനെ സ്വതന്ത്രമാക്കൽ, ചിന്തകൾക്ക് വിശ്രമം കൊടുക്കൽ തുടങ്ങിയവയൊക്കെ നടക്കുന്നു. നമ്മളിൽ സ്വയത്തമായിട്ട് നടക്കുന്ന ഈ പ്രക്രിയകളിൽ നമ്മൾക്കാർക്കും ഒരു പങ്കുമില്ല. ഈ ഉറക്കത്തിന് വിട്ടുകൊടുക്കുക എന്നത് നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന ഒന്നാണ്. അല്ലാതെ ഇരുട്ടിലുള്ള ഉറക്കം കളഞ്ഞുള്ള പ്രവൃത്തികൾ പ്രകൃതി വിരുദ്ധമാണ്. നിങ്ങൾ നിങ്ങളെ ഇരുട്ടിന് വിട്ടുകൊടുക്കുന്നു. ഇരുട്ട് നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനും മറ്റു ജീവനുകൾക്കും ആപത്ത് വരുത്തുന്ന എന്തും ചെയ്യിക്കുന്നു. പ്രകൃതി ഉറക്കത്തിലൂടെ നിങ്ങളുടെ വീണ്ടെടുക്കൽ നടത്തുമ്പോൾ ഇരുട്ട് ഉറങ്ങാത്ത നിങ്ങളിലൂടെ നിങ്ങളെയും മറ്റുള്ളവരെയും മൃദുശരീരങ്ങൾ ആക്കുന്നു. ഉറങ്ങുവാൻ പോകുന്ന ഒരുവനായിരിക്കില്ല ഉറങ്ങിയെണീക്കുന്ന ഒരുവൻ. ചെറുതും വലുതുമായ മാനസികവും ശാരീരികവുമായ മാറ്റങ്ങൾ അവനിൽ ഒരു രാത്രിയിൽ ഉണ്ടാകുന്നു. രാത്രിയിൽ കാണുന്ന സ്വപ്നങ്ങൾ പോലും ഒരുവനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമാക്കുന്നു. ഉറക്കം ഒരു പ്രകൃതി ചികിത്സയാണ്. ഉറക്കം ഒരു പുനഃസ്ഥാപിക്കലാണ്. ഉറക്കം പ്രകൃതി അതീത ലോകത്തുകൂടെയുള്ള ഒരു യാത്രയാണ്. ഉറക്കം ഒരു ഊർജം നിറയ്ക്കലാണ്. ഉറക്കം ഒരു ലഘുമരണമാണ്. ലോകപ്രശസ്ത എഴുത്തുകാരനായ വില്യം ഷേക്സ്പിയറുടെ പ്രശസ്തമായ മാക്ബത്ത് എന്ന നാടകത്തിൽ ഇരുട്ടിൻ്റെ മറവിൽ സ്കോട്ട്ലാൻഡിലെ നല്ലവനായ രാജാവിനെ കൊന്ന മാക്ബത്ത് ഒരു അശരീരി കേൾക്കുന്നു. Macbeth, you have killed sleep, you will sleep no more. Macbeth, നിങ്ങൾ ഉറക്കത്തെ കൊന്നിരിക്കുന്നു, നീ ഇനി ഒരിക്കലും ഉറങ്ങില്ല. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.